ആ എന്തേടാ
അപ്പൊ ചാവി ഇവിടെ വെച്ചിന്ന് കാണിയല്ല.
ഇജ്ജ് നല്ലോണം തെരഞ്ഞു നോക്കാം.
ചാവി ഔത്തുണ്ടാന്ന് നോക്കട്ടെ.
അല്ല, ഇജ്ജിപ്പോ എവിടുക്ക പോണ്?
എനിക്ക് തിരൂരൊന്ന് പോണം.
എനിക്ക് അർജന്റ് ഉണ്ടാ? ഒരു കാര്യം ഉണ്ടായിരുന്നു. ഷെഫീക്ക് ഓഫീസിക്ക് പോകുമ്പോ അങ്ങോട്ട് വരാന്ന് പറഞ്ഞിരിക്കണ്. ഇജ്ജ് പോകല്ല.
അപ്പൊ അർജന്റ് ഇല്ല ഇല്ല ഞാൻ പോവാനായില്ല, കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചാണ്ട്.
ആ ഇജ്ജിന്നാ അർജന്റ് ആണെങ്കിലേ തിരുവ് പോയാണ്ട് പോര്. ഞാനിത് ഷെഫീഖിനോട് വരാൻ പറഞ്ഞ് നമുക്കത് എഴുതണല്ലോ. ഇജ്ജ് പോകാനായില്ലേ? കുഴപ്പമില്ല, ഇജ്ജ് ഉണ്ടാണെന്നില്ല.
ആ എന്നായിക്കോട്ടെ. അപ്പൊ പെയിന്റ് ഒക്കെ അടിച്ചപ്പോ നമ്മളെ വീട് നല്ല ഉഷാറായില്ല.
ആ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഞാൻ കുറച്ച് വൈകി പോയി.
ആ എന്നാടാ?
ആ ആ ഇതില് എല്ലാം ഉണ്ടല്ലോ, അടിയെല്ലാം ഉണ്ടല്ലോ.
ആ ആ എല്ലാം അടിയാധാരമൊക്കെ അതിലുണ്ട്.
ഇത് നമുക്ക് ഒരാഴ്ച കൊണ്ട് ശരിയാക്കാം. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞാണ്, എന്നാലും ഒന്നും കൂടി പറയണ, ഇത് വേണ.
ആ അത് ഞാൻ തീരുമാനിച്ചു തന്നെയാണ്, അത് വേണം. അതിപ്പോ ഏതായാലും ഇന്ന വയസ്സ് കാലത്ത് നോക്കാനുള്ളത് ഓനല്ലേ.
അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. എന്താ അറിയോ, ഉപ്പ പറഞ്ഞിട്ടുള്ള അനുഭവം ഉണ്ട്. പിന്നെ ഞാനിപ്പോ കുറച്ച് കാലമായിട്ടുള്ളപ്പോ ഈ മേഖലയിൽ വന്നിട്ട് അതിന്റെയൊക്കെ അനുഭവം വെച്ചുകൊണ്ട് പറയണം. നിങ്ങൾ ഒന്നുകൂടി ഒന്ന് ആലോചിച്ചാളേ.
എടാ അതിലിഞ്ഞൊന്നും ആലോചിച്ചാനില്ല, ഓന്റെ ചോരല്ലേ.
ആയിക്കോട്ടെ, നിങ്ങളെ ഇഷ്ടം പോലെ. ഇൻഷാല്ലാ എന്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്തുതരാം. എന്നാ ശരി.
നമ്മളെ മയങ്കാക്കല്ലേ പറഞ്ഞേ, ഇന്നലെ രാത്രി എന്താ അവിടുന്ന് ഒരു ഒച്ചപ്പാടൊക്കെ കേട്ടിരുന്നു.
നിങ്ങൾക്കറിയില്ലേ, എനിക്ക് കുട്ടികളും മക്കളും ഒന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ ആ പെര, അതൊരു പഴയ പെരല്ലേ, അത് ഞാൻ എൻ്റെ ഏട്ടൻ്റെ മോനക്ക് എഴുതി കൊടുത്ത് ഓനത് പുതുക്കി പണി നല്ലൊരു പെരയൊക്കെ എടുത്ത് അതിലൊരു രണ്ട് മാസം ഞാനത് കഴിഞ്ഞിട്ടില്ല. അപ്പോത്തിന് ഓനും പെണ്ണുങ്ങളും കൂടി ഗൾഫിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് എന്നോട് വേറെ എവിടേക്കാലും നോക്കാൻ പറഞ്ഞു.
ഏ അത്
ഓരിപ്പം നാളെ പോവുകയാണ്. അതിന് പെരക്കൊരു വരാന്ത ഉണ്ടെങ്കിൽ എനിക്ക് അവിടെ കിടക്കായിരുന്നു. അതൊക്കെ കൂടി നിങ്ങൾ കണ്ടതല്ലേ, ആ കൂടി അടച്ച് പൂട്ടിങ്ങാണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കാൻ പറ്റൂലല്ലോ.
എന്നിട്ട് ഇനിയിപ്പം നിങ്ങൾ എങ്ങോട്ടാ പോണേ?
കൊല്ലങ്കോട് എൻ്റെ ഒരു ചങ്ങായിൻ്റെ പെരണ്ട്. ആ ചങ്ങായി മരിച്ചിക്കണ്. അവൻ്റെ മോൻ എന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിരിക്കണ്. അങ്ങോട്ട് പോകാമെന്നാണ് വിചാരിച്ചത്.
അല്ല, അത് നിങ്ങളെ മുതലല്ലേ, അപ്പൊ കേസ് കൊടുത്തൂടെ?
അതെൻ്റെ ഏട്ടൻ്റെ മോനല്ലേ, എൻ്റെ ചോരല്ലേ, ഓനക്കെതിരെ ഞാനിങ്ങനെ കേസ് കൊടുക്കുക? എനിക്കിപ്പോൾ ഇനി ദുനിയാവിൽ അങ്ങനെ ഒരു ആഗ്രഹങ്ങളും ഇല്ല.
വാക്കുകൾ കൊണ്ട് മാത്രം സ്നേഹിച്ച് ഹൃദയം കൊണ്ട് സ്നേഹിക്കാത്ത ചില അപൂർവം മനുഷ്യർ ഇപ്പോഴും നമുക്കിടയിലുണ്ട്. കൂടെയുണ്ടെന്ന് വിശ്വസിപ്പിച്ച് പിന്നെയും പിന്നെയും സ്നേഹം കൊണ്ട് പറ്റിക്കുന്ന ആ മനുഷ്യരെയൊക്കെ നമുക്ക് തിരിച്ചറിയാനാവില്ല. ഒരുപക്ഷെ തിരിച്ചറിയുമ്പോഴേക്കും നമ്മുടേതാണെന്ന് കരുതിയതെല്ലാം അവർ സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ടാവും. നഷ്ടപ്പെട്ടു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുന്നിടത്ത് മാത്രമേ അതിജീവനം.